nayomiക്ക് വേണ്ടി ഹേമലത ശങ്കർ വാങ്ങിക്കൊടുക്കുന്ന വില്ല കാണാൻ nayomiക്ക് പകരം അഷ്ടമൂർത്തിയായിരുന്നു പോയത്. ഹേമലത ശങ്കർ മുൻകൂട്ടി പറഞ്ഞിരുന്ന സ്ഥലത്ത് അഷ്ടമൂർത്തി എത്തി കാത്തുനിന്നു. ഇടപ്പള്ളി ഗോഡൗൺ റോഡിലുള്ള ഒരു വീടാണ് ഹേമലത ശങ്കർ nayomiക്ക് വേണ്ടി ഏർപ്പാടാക്കിയിരിക്കുന്നത്. nayomiക്ക് വീട് കാണണ്ടേ എന്ന് അഷ്ടമൂർത്തി ചോദിച്ചപ്പോൾ അങ്കിൾ കണ്ടതിനു ശേഷം വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം താൻ കണ്ടാൽ മതി എന്നായിരുന്നു nayomiയുടെ നയം. ഇടപ്പള്ളി ടോൾഗേറ്റിൽ കാറിൽ കാത്തുകിടന്ന അഷ്ടമൂർത്തി ഹേമലത ശങ്കർ പറഞ്ഞ അടയാളങ്ങളോട് കൂടിയ ഇന്നോവ ക്രിസ്റ്റ കാർ വരുന്നത് കണ്ടു. അഷ്ടമൂർത്തി തൻ്റെ കാർ ഡോ റോഡ് മാർജിനിൽ പാർക്ക് ചെയ്ത ശേഷം കാറിനടുത്തേക്ക് ചെന്നു. അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിനരികെ ഡോറിൽ തട്ടി. ഒരാൾ കാറിൽ നിന്നിറങ്ങി. ഏതോ ഉത്തരേന്ത്യൻ സേഠ്ജിയെ അനുസ്മരിപ്പിക്കും വിധം വേഷം ധരിച്ച ആൾ അഷ്ടമൂർത്തിയെ നോക്കി ചോദിച്ചു, നിങ്ങൾ അഡ്വക്കേറ്റ് അഷ്ടമൂർത്തിയാണോ? അതെ. ഞാൻ ഗോപാൽ ഷെട്ടി. അയാൾ കൈനീട്ടി. ഗൗതം ഗോപാൽ ഷെട്ടിയുടെ കാര്യം പറഞ്ഞത് അപ്പോൾ അഷ്ടമൂർത്തി ഓർത്തു. അഷ്ടമൂർത്തി ഹസ്തദാനം നടത്തി. എൻ്റെ കാറിൽ പോണോ നിങ്ങളുടെ കാറിൽ പോണോ? മിസ്റ്റർ ഗോപാലിൻ്റെ കാറിൽ തന്നെ ആയിക്കോട്ടെ, അതല്ലേ ഈസി. ഓക്കെ, കയറിക്കോളൂ. ഗോപാൽ ഇടതുവശത്തെ സീറ്റ് ചൂണ്ടിക്കാട്ടി. അഷ്ടമൂർത്തി മറുവശത്ത് ചെന്ന് ഡോർ തുറന്ന ശേഷം പിന്നിലേക്ക് നോക്കി. മറ്റാരെങ്കിലും കാറിലുണ്ടോ എന്നായിരുന്നു നോട്ടം. അപരിചിതരുടെ കാറിൽ കയറുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, അഷ്ടമൂർത്തി ഒരു പൊതു തത്വം പോലെ പറഞ്ഞുകൊണ്ട് കാറിൽ കയറിയിരുന്നു. എന്നിട്ട് ഡോണ്ടിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഞാൻ ഇടപ്പള്ളിയിൽ വെച്ച് ഹേമലത ശങ്കർ അയച്ച ഗോപാൽ എന്നയാളുടെ കാറിൽ കയറിയിരിക്കുകയാണ്. കാറിൻ്റെ ബാക്ക് സൈഡ് ഫോട്ടോ ഞാൻ മൊബൈലിൽ എടുത്തിട്ടുണ്ട്. വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യാം. ഗോപാൽ ഇത് കേട്ട് തല തിരിച്ച് അഷ്ടമൂർത്തിയെ നോക്കി. എന്തിനാണ് ഇത്രയും മുൻകരുതലൊക്കെ? നിങ്ങൾ എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി വകവരുത്തിയാൽ ലോകമറിയണ്ടേ? എന്താ അഡ്വക്കേറ്റ് നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അത്രക്കാരനാണോ? നിങ്ങൾ എങ്ങനെയുള്ളവനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ എൻ്റെ സുരക്ഷ നോക്കുന്നു. ഹേമലത ശങ്കറും nayomiയും തമ്മിലാണ് ഡീൽ. ഞാൻ nayomiയുടെ അഡ്വക്കേറ്റ്. ഹേമലത ശങ്കർ ഫ്രണ്ടല്ല, വെൽവിഷറല്ല, ശത്രുവാണെന്ന് തന്നെ പറയണം. ശത്രുക്കൾ തമ്മിൽ സന്ധി ചെയ്യാൻ പോകുക. അങ്ങനെ ഒരവസ്ഥയിൽ നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിരിക്കണ്ടേ? അഷ്ടമൂർത്തി ചെറിയൊരു പരിഹാസ ചിരിയോടെ പറഞ്ഞു. ലതാവമ്മ പാവം, അവർക്ക് ഒരു ഉറുമ്പിനെ പോലും അറിഞ്ഞുകൊണ്ട് ചവിട്ടാൻ പറ്റില്ല, അത്രയ്ക്ക് പാവം, ഗോപാൽ വെളിപ്പെടുത്തി. വലിയ ബിസിനസ് നടത്തുന്ന സ്ത്രീയല്ലേ, പാവമാണെങ്കിൽ നല്ല ബുദ്ധിയാകും. അതിബുദ്ധിയുള്ളവർക്ക് നല്ല ഭാവന ഉണ്ടാകും. അവർ പല വഴിക്ക് ചിന്തിക്കും, പല ആശയങ്ങൾ മനസ്സിൽ വരും, അതിൽ നല്ലതും ചീത്തയും വരും. അങ്ങനെയല്ലാത്തവർക്ക് ബിസിനസ് നടത്താൻ പറ്റില്ല. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, നിങ്ങളുടെ ലതാമ്മ ഒരുപാട് ചിന്തിച്ചിട്ടാണ് nayomiയെ ഒതുക്കാൻ ഇങ്ങനൊരു തീരുമാനമെടുത്തത്, അഷ്ടമൂർത്തി പറഞ്ഞു. കൊള്ളാം, നിങ്ങൾ നല്ല ഭാവനയുള്ള ആളാണ്, ഗോപാൽ ചിരിയില്ലാത്ത ചിരിയോടെ പറഞ്ഞു.
പൂക്കാട്ടുപടി റോഡിൽ നിന്ന് ഗോപാലിന്റെ കാർ ഇടത്തോട്ട് തിരിഞ്ഞ് എം. എ. സജീവ് റോഡിലേക്ക് കയറി. കുറേ വളവുതിരിവുകൾക്കു ശേഷം അത് എ. കെ. ജി ഗോഡൗൺ റോഡിലേക്ക് കടന്നു നിന്നു. അയാൾ സീറ്റ് ബെൽറ്റ് അഴിച്ച് ആദ്യമിറങ്ങി. ഒരാൾ താക്കോൽക്കൂട്ടവും പിടിച്ചു കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഗോപാൽ അയാളുടെ കയ്യിൽ നിന്ന് താക്കോൽക്കൂട്ടം വാങ്ങി. ഇഷ്ടിക പാകിയ റോഡിലൂടെ നടന്ന് തുറന്നിട്ട ഗേറ്റിനു മുമ്പിൽ അവർ നിന്നു. ഇതാണ് വീട്. ഗോപാൽ പറഞ്ഞു. അഷ്ടമൂർത്തി പുറമേ നിന്ന് വീട് ആകമാനം നോക്കി. ഇതിനിടയിൽ ഗോപാൽ വീട് തുറന്നു. അഷ്ടമൂർത്തിയെ വീട്ടിനുള്ളിലേക്ക് വിളിച്ചു കയറ്റി. മുകളിലും താഴെയും രണ്ടു ബെഡ്റൂമുകൾ വീതം. എല്ലാം ബാത്ത്റൂം അറ്റാച്ച്ഡ്. താഴെ kitchen, living room, dining room, മുകളിൽ വലിയ ബാൽക്കണി, ഹാൾ, ടെറസ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്. ഗോപാൽ വിശദീകരിച്ചു. ഇത് വളരെ നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. എല്ലാം കൂടി വൺ സിആർ ആണ് പറയുന്നത്. നമുക്ക് വിലപേശി കുറയ്ക്കാം. വീടിന് പതിനഞ്ചു വർഷത്തെ പഴക്കമുണ്ട്. അഷ്ടമൂർത്തി ചുറ്റി നടന്ന് എല്ലാം കണ്ടു. അതിനു ശേഷം nayomi യെ വിളിച്ചു. nayomi, വീട് കണ്ടു. തരക്കേടില്ല. എനിക്കിഷ്ടമായി. ഞാനിതിന്റെ ഒരു വീഡിയോയും സ്റ്റിൽസും എടുത്ത് വാട്സാപ്പിൽ ഇട്ടു തരാം. ഓക്കേ? ശരി അങ്കിളേ. nayomi യുടെ സമ്മതം കിട്ടി. അഷ്ടമൂർത്തി അങ്ങനെ തന്നെ ചെയ്തു. ഇനി പോകാം. അയാൾ ഗോപാലിനോട് പറഞ്ഞു. ഇനി എന്നു വേണമെങ്കിലും രജിസ്ട്രേഷൻ നടത്താം. നിങ്ങളുടെ സൗകര്യം അറിയിച്ചാ മതി. വീട് പൂട്ടി താക്കോൽ വീട്ടുമുറ്റത്ത് കാത്തുനിന്ന ആളിനെ ഏൽപ്പിച്ച ശേഷം ഗോപാൽ അഷ്ടമൂർത്തിയെയും കൂട്ടി കാറിൽ കയറി. അവർ ഇടപ്പള്ളി ടോൾ ഗേറ്റിലേക്ക് തിരിച്ചു പോന്നു. nayomi ഷൂട്ടിങ്ങിന് പോകാൻ ഒരുങ്ങിയിറങ്ങിയപ്പോൾ ഒരു ഓട്ടോ ഗേറ്റിൽ വന്നു നിന്നു. അതിൽ നിന്ന് ജഗജിത്ത് ലഗേജുമായി ഇറങ്ങി. ഓട്ടോ ചാർജ് കൊടുത്ത ശേഷം അവൻ രണ്ടു വലിയ ബാഗും തൂക്കി സിറ്റൗട്ടിലേക്ക് കയറി വന്നു. നിനക്കെന്താ അവധിക്കാലമാണോ? അവന്റെ ലക്ഷണം കണ്ട് nayomi ചോദിച്ചു. ങാ, ലീവുണ്ട് ചേച്ചി. അവൻ എങ്ങും തൊടാത്ത വിധം ഒരു മറുപടി പറഞ്ഞു. ചേച്ചി എവിടെയെങ്കിലും പോവാണോ? ഷൂട്ടിങ്ങിന്. ലൊക്കേഷനിൽ നിന്ന് കാർ വരാൻ വെയിറ്റ് ചെയ്യാ. സിനിമയോ സീരിയലോ? സീരിയൽ. എങ്ങനെയുണ്ട് ചേച്ചി, എല്ലാം ശരിയായോ? എന്ത് ശരിയായോന്ന്? ചേച്ചിയുടെ ഓർമ്മ. അതിന് മാറ്റമൊന്നുമില്ല. നീ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ? ഒരാഴ്ച. ഹോണടിച്ചുകൊണ്ട് ഒരു കാർ ഗേറ്റിലേക്ക് വന്നു. ആ, കാർ വന്നു, ഞാൻ പോവാ. ഒറ്റയ്ക്കാണോ പോണേ? മുത്തശ്ശിയെ കൊണ്ടുപോണില്ലേ? എല്ലാ ദിവസവും മുത്തശ്ശിയെ കൊണ്ടുപോകാറില്ല. അവർക്ക് ഇവിടിരുന്ന് ബോറടിക്കുമ്പോൾ കൊണ്ടുപോകും. ശരി, വരട്ടെ. nayomi തന്റെ ബാഗുമെടുത്ത് ഗേറ്റിലേക്ക് നടന്നു. അവൾ ചെന്ന് കാറിൽ കയറുന്നത് നോക്കി ജഗജിത്ത് സിറ്റൗട്ടിൽ നിന്നു. nayomi പോയോ എന്ന് നോക്കാൻ സൗദാമിനിയമ്മ സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. ജഗജിത്ത് അവിടെ നിൽക്കുന്നത് കണ്ട് അവർ അത്ഭുതസ്തബ്ധയായി. നീ എപ്പോ വന്നെടാ? അവർ വേഗം അവന്റെ അടുത്തെത്തി. ഞാനിപ്പോ വന്നതേയുള്ളൂ അമ്മേ, ജഗജിത്ത് പറഞ്ഞു. നീ വരുന്നുണ്ടെന്ന് അറിയിച്ചു പോലുമില്ലല്ലോ. അതിനൊന്നും സമയമുണ്ടായില്ല. ലീവ് കിട്ടി പോന്നു. നീ എന്താ മോനെ ക്ഷീണിച്ചിരിക്കുന്നേ? അവിടെ നിനക്ക് തിന്നാനും കുടിക്കാനും ഒന്നും കിട്ടുന്നില്ലായിരുന്നോ? ഏട്ടന് എങ്ങനെയുണ്ടമ്മേ, കുറച്ച് ഭേദമായോ? മറുപടിക്ക് പകരം ജഗജിത്ത് മറുചോദ്യമിട്ടു. അവൻ എന്തോ സംഗതി മനസ്സിൽ മറച്ചു വച്ചിട്ടുണ്ടെന്ന് സൗദാമിനിയമ്മയ്ക്ക് തോന്നി. അവൻ അനിൽ ബാബുവിന്റെ മുറിയുടെ നേർക്ക് നടന്നു. അവന്റെ ഒരു ബാഗ് സൗദാമിനിയമ്മ പിടിച്ചെടുത്തു.
ഇങ്ങ് താ, കൊണ്ടുവച്ചേക്കാം. ബാഗ് വാതിലിന് വെളിയിൽ വച്ചിട്ട് ജഗജിത്ത് അനിൽ ബാബുവിന്റെ മുറിയിൽ ചെന്നു. അവന്റെ ശബ്ദം കേട്ട് മിന്നുമോൾ ഓടിവന്നു. അവൾ സുജിതയുടെ മടിയിൽ ഇരുന്ന് പാലിൽ ബിസ്കറ്റ് കുതിർത്തത് സ്പൂൺ കൊണ്ട് കോരി കഴിക്കുകയായിരുന്നു. ജഗജിത്ത് അവളെ വാരിയെടുത്ത് കൊഞ്ചിക്കുന്നതിനിടയിൽ അനിൽ ബാബു അവന്റെ പഠനവിശേഷങ്ങൾ തിരക്കി. സജിതയും മുറിയിലേക്ക് വന്നു. അവൾക്ക് അക്ഷരങ്ങളില്ലാത്തതിനാൽ നോട്ടത്തിലും ഭാവങ്ങളിലും ചലനങ്ങളിലുമാണ് വികാരപ്രകടനങ്ങൾ. എടാ മോനേ, നീ നിന്റെ മുത്തച്ഛനെ കണ്ടില്ലല്ലോ, വാ. സൗദാമിനിയമ്മ മകനെ രാമചന്ദ്രൻ നായർ കിടക്കുന്ന മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അയാൾ ഹോസ്പിറ്റലിൽ ഗുരുതരമായ രോഗാവസ്ഥയിൽ കിടന്നതും ശസ്ത്രക്രിയയ്ക്ക് വിധേയനായതുമെല്ലാം ജഗജിത്ത് ഫോണിൽ കൂടി മാത്രമാണ് അറിഞ്ഞിട്ടുള്ളത്. രാമചന്ദ്രൻ നായരുടെ കട്ടിലിൽ ചെന്നിരുന്ന് അയാളുടെ കൈയെടുത്ത് തടവിക്കൊണ്ട് ജഗജിത്ത് സുഖവിവരങ്ങളന്വേഷിച്ചു. ഒന്നും പറയണ്ടെന്റെ കുട്ടാ, nayomi ഇല്ലായിരുന്നെങ്കിൽ നമ്മള് തമ്മിൽ ഈ കാഴ്ചയുണ്ടാവില്ല. മരിച്ചെണീറ്റു വന്നതാ ഞാൻ. രാമചന്ദ്രൻ നായർ തന്റെ രോഗാവസ്ഥയെപ്പറ്റിയും ആശുപത്രി വാസത്തെപ്പറ്റിയും വിവരിക്കാൻ തുടങ്ങി. ജഗജിത്ത് ചായ എടുക്കാൻ വേണ്ടി സൗദാമിനിയമ്മ അടുക്കളയിലേക്ക് പോയി. ചായ എത്തുന്നതുവരെ ജഗജിത്ത് രാമചന്ദ്രൻ നായരുടെ വാചാലതയ്ക്ക് കീഴടങ്ങിയിരുന്നു കൊടുത്തു. ചായയ്ക്ക് ശേഷം പ്രഭാതഭക്ഷണവും കഴിച്ച് ജഗജിത്ത് ഉറങ്ങാൻ കിടന്നു. രാത്രി മുഴുവൻ നീണ്ട യാത്രയുടെ ക്ഷീണത്താൽ അവൻ കിടന്നപാടെ ഉറങ്ങി. ഉച്ചയ്ക്ക് ഉണർന്ന് കുളിച്ച് ഊണും കഴിച്ച് ഇരുന്നപ്പോൾ സൗദാമിനിയമ്മ അരികെ വന്നു ചോദിച്ചു. നിന്റെ മുഖത്തെന്താ ഒരു തെളിച്ചമില്ലാത്തെ? എന്തോ ഉണ്ട്, തുറന്നു പറഞ്ഞോ. ഫീസടയ്ക്കേണ്ട സമയമായോ? അതോ ഏതെങ്കിലും പരീക്ഷയിൽ തോറ്റുപോയോ? വളരെ നിർബന്ധിച്ച ശേഷമാണ് ജഗജിത്ത് തന്റെ മുഖത്തെ മ്ലാനതയ്ക്ക് ഉത്തരം നൽകിയത്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ജഗജിത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് കേട്ടതും സൗദാമിനിയമ്മ അന്ധാളിച്ചു പോയി. ഒരവസരം കിട്ടിയത് നീ കൊണ്ടുചെന്ന് തൊലച്ചോ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലമ്മേ, പെട്ടുപോയതാ. ജഗജിത്ത് സംഭവം വിവരിച്ചു. ജൂനിയർ വിദ്യാർത്ഥികളെ റാഗ് ചെയ്യാൻ സീനിയർ വിദ്യാർത്ഥികളുടെ സംഘം തീരുമാനിച്ചു. റാഗിങ്ങിന് തിരഞ്ഞെടുത്ത വേദി ജഗജിത്തും സഹപാഠികൾ നാലുപേരും താമസിച്ചിരുന്ന മുറിയായിരുന്നു. ജഗജിത്ത് റാഗിങ്ങിനെ അനുകൂലിക്കുകയോ സഹകരിക്കുകയോ ചെയ്തില്ലെന്ന് ആണയിട്ട് പറഞ്ഞു. റാഗിങ് നടക്കുമ്പോൾ ജഗജിത്ത് റൂമിൽ പുറത്തിറങ്ങിപ്പോകാൻ ശ്രമിച്ചെങ്കിലും സഹപാഠികളായ സീനിയേഴ്സ് സമ്മതിച്ചില്ല. അങ്ങനെ ഒരുത്തൻ മാത്രം പുണ്യാളനാകണ്ടേ എന്ന് പറഞ്ഞ് മുറിയിൽ തന്നെ നിർത്തി. ഫോർട്ട് കൊച്ചി സ്വദേശിയായ ആൽബർട്ട് എന്നൊരു ആംഗ്ലോ ഇന്ത്യൻ ജൂനിയർ വിദ്യാർത്ഥിയെ ആയിരുന്നു റാഗിങ് എന്ന പേരിൽ എട്ട് സീനിയർ വിദ്യാർത്ഥികൾ ചേർന്ന് പീഡിപ്പിച്ചത്. ആ ജൂനിയർ വിദ്യാർത്ഥിയുടെ മനസ്സിന്റെ സമനില തെറ്റിപ്പോയി. പേടി കിട്ടിയതുപോലെ വിറയലും കരച്ചിലും പരസ്പരബന്ധമില്ലാത്ത പുലമ്പലും. കോളേജ് അതോറിറ്റിക്ക് പരാതി ചെന്നു. അവർ അന്വേഷണം ആരംഭിച്ചു. ജഗജിത്ത് ഉൾപ്പെടെ ഒൻപത് വിദ്യാർത്ഥികൾ കുറ്റക്കാരെന്ന് വിധിച്ചു ഒൻപത് പേരെയും കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇനി രക്ഷകർത്താവിനെ വിളിച്ചുകൊണ്ട് ചെല്ലണം. ഫൈൻ അടയ്ക്കണം. ക്ഷമ പറയണം. അങ്ങനെ കുറേ പ്രായശ്ചിത്തം അനുഷ്ഠിച്ചാൽ മാത്രമേ കോളേജിലേക്ക് തിരിച്ചു ചെല്ലാൻ പറ്റൂ.
നിന്റെ പഠിപ്പ് തീർന്നു. സൗദാമിനിയമ്മ നിരാശയോടെ അവന്റെ നേർക്ക് ശകാരവർഷം ചൊരിഞ്ഞു. അമ്മേ, ഞാനൊന്നും ചെയ്തില്ല. അതിപ്പോ നീ പറയുന്നതല്ലേ ആര് വിശ്വസിക്കും? നിന്റെ കോളേജിലുള്ളവർ വിശ്വസിച്ചില്ല, പിന്നാണോ ഇവിടെയുള്ളവർ? നീ പറയുന്നതൊന്നും ആരും വിശ്വസിക്കില്ല. അമ്മേ പ്ലീസ്, ചേച്ചിയോട് അമ്മ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം. ഞാൻ ചെയ്യില്ല. നിന്നെ പഠിക്കാൻ വിട്ടതല്ലേ? അപകടം കാണുമ്പോൾ ഒഴിഞ്ഞുമാറി നടക്കണമായിരുന്നു. നീയൊരു കാര്യം ഉറപ്പിച്ചോ, നിന്റെ പഠിപ്പ് തീർന്നു. വിവരമറിഞ്ഞപ്പോൾ അനിൽ ബാബുവും രാമചന്ദ്രൻ നായരും ജഗജിത്തിനെ ശകാരിച്ചു. നിനക്കറിയാലോ ജഗൻ, ആരുടെ പണം മുടക്കിയാ നീയും മാളുവും പഠിക്കുന്നേ? nayomi പോയി അധ്വാനിച്ചിട്ട് എപ്പോഴോ ഒരു നല്ല മനസ്സ് തോന്നിയിട്ട് നിന്നെ പഠിക്കാനയച്ചതാ. താങ്ങാൻ പറ്റാത്ത ഫീസും കൊടുത്ത്. എന്നിട്ട് നീ പോയി റാഗിങ് കളിച്ചിട്ട് വന്നിരിക്കുന്നു. nayomi ഇനി നിനക്ക് വേണ്ടി പണം മുടക്കുമോ? നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല അവൾ പോയി ജോലി ചെയ്ത് പൈസ കൊണ്ടുവരുന്നത്. അതൊരു കടമയാണെന്ന് കരുതിയിട്ടാ. എല്ലാം നീ തന്നെ നശിപ്പിച്ചു. ജഗജിത്തിന് പറഞ്ഞു നിൽക്കാൻ വാക്കുകളൊന്നുമില്ലായിരുന്നു. അവൻ നൈരാശ്യം കൊണ്ട് തളർന്ന് തന്റെ മുറിക്കുള്ളിലേക്ക് പിൻവാങ്ങി. അഷ്ടമൂർത്തി ഹേമലത ശങ്കറുമായി സംസാരിച്ച് അനന്തര നടപടികളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയിലെത്തിയിരുന്നു. ഹേമലത ശങ്കർ ഇന്നുമുതൽ ഏതു ദിവസവും ഡോക്യുമെന്റ് രജിസ്ട്രേഷന് തയ്യാറാണ്. ഏതു ദിവസം വേണമെന്ന് അഷ്ടമൂർത്തി അറിയിക്കുകയേ വേണ്ടൂ. nayomi ഇതുവരെ വീട് കണ്ടിട്ടില്ല. കാണണമെന്ന് അവൾക്ക് താല്പര്യവുമില്ല. അത് അഷ്ടമൂർത്തിയോടും ജിംസണെയും ഡോണിനെയും വിസ്മയഭരിതരാക്കി. കോടി രൂപയോളം വില വരുന്ന വീട് അവൾക്ക് കാണണമെന്നില്ല. അഷ്ടമൂർത്തി കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അതോടെ അവൾക്ക് തൃപ്തിയായി. അതുമാത്രമല്ല, മറ്റൊരു സംഗതി കൂടി അവൾ അഷ്ടമൂർത്തിയോട് പറഞ്ഞു. വീട് എന്റെ പേരിൽ എഴുതണ്ട, അനിലേട്ടന്റെ പേരിലേക്ക് എഴുതിയാൽ മതി. അതവർ സമ്മതിക്കുമോ nayomi? അവർ നിനക്ക് അതൊരു ഗിഫ്റ്റ് പോലെയോ നഷ്ടപരിഹാരം പോലെയോ തരികയാണ്. അതെ, അത് എന്റെ ഭർത്താവിന്റെ പേരിലേക്ക് എഴുതി വയ്ക്കണമെന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയല്ലേ? അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടല്ലോ. നാളെയൊരിക്കൽ അനിൽ നിന്നെ തള്ളിപ്പറഞ്ഞാൽ നീ വഴിയാധാരമായി പോകില്ലേ? അഷ്ടമൂർത്തി ചോദിച്ചു. അത് സാരമില്ല അങ്കിളെ, ഞാൻ ജോലി ചെയ്ത് ജീവിച്ചോളാം. ഹേമലത ശങ്കർ അത് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നിനക്കു വേണ്ടിയാ അവർ പണം മുടക്കുന്നത്. നാളെ അവരോട് നീ തർക്കിച്ചാലോ, എനിക്കൊന്നും തന്നില്ലല്ലോ, ഞാനൊന്നും വാങ്ങിയില്ലല്ലോ എന്നൊക്കെ. അവർക്കതിന് സമ്മതമാണെങ്കിൽ മാത്രം മതി. ഇല്ലെങ്കിൽ നമ്മളീ കരാറിന് സമ്മതിക്കില്ല. അത്രയും കർശനമായിട്ട് ഒരു നിലപാടെടുക്കണോ nayomi? വേണം. എന്റെ പേരിൽ രജിസ്ട്രേഷൻ വേണ്ട. ഓക്കെ, ഞാനവരോട് സംസാരിക്കാം. അഷ്ടമൂർത്തി കോൾ കട്ട് ചെയ്തു. അവൾ എന്തുകൊണ്ടാ സ്വന്തം പേരിൽ വേണ്ടെന്ന് പറയുന്നത്? ജിംസൺ ആരോടെന്നില്ലാതെ ചോദിച്ചു. അതിന് ഒറ്റ കാരണമേയുള്ളൂ. അവൾ നയോമിയല്ല. നയോമിയല്ലാത്ത ഒരാൾ നയോമിക്ക് കിട്ടേണ്ട പ്രോപ്പർട്ടി സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത് വാങ്ങുന്നതെങ്ങനെ? ശരിക്കും സ്വന്തം പേരിൽ വാങ്ങാൻ nayomi ഇല്ല, ഡോൺ ഡി വിശദീകരിച്ചു. എന്നാൽ അതിന്റെ പേരിൽ ആ കുടുംബത്തിന് കിട്ടേണ്ട നഷ്ടപരിഹാരം കിട്ടാതെ പോകരുത്. അത്രയൊക്കെ അവൾ ചിന്തിച്ചിട്ടുണ്ടാവുമോ? ജയ്സൺ സംശയം പ്രകടിപ്പിച്ചു.
അതിൽ കൂടുതൽ ചിന്തിച്ചിരിക്കും. ഇപ്പോൾ സ്വന്തം പേരിൽ രജിസ്ട്രേഷൻ നടത്തിയാൽ പിന്നീട് എന്നെങ്കിലും അവൾ നയോമിയല്ലെന്ന് തെളിഞ്ഞാൽ ആ രജിസ്ട്രേഷൻ അസാധുവാവാൻ സാധ്യതയുണ്ട്. അതും മുൻകൂട്ടി കണ്ടു കണ്ടിട്ടാണ് അവൾ അനിൽ ബാബുവിന്റെ പേരിലേക്ക് ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്യാൻ പറയുന്നത്. ഡോണ്ടി വെളിപ്പെടുത്തി. എനിക്ക് പക്ഷേ ആ വീട് വാങ്ങുന്നതിനോട് ധാർമ്മികമായിട്ട് യോജിപ്പില്ല. ഹേമലത ശങ്കറിനേക്കാൾ സാമ്പത്തികമായിട്ട് ഒരു പടി മീതെയാണ് സിത്താര. പിന്നെ എന്തിന് അവൾക്ക് ഹേമലതയുടെ നക്കാപ്പിച്ച? വക്കീൽ സാറേ, അത് സിത്താര അവളുടെ സഹോദരിയുടെ കുടുംബത്തിന് വാങ്ങിക്കൊടുക്കുന്ന നഷ്ടപരിഹാരമാണ്. അങ്ങനൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഡോണ്ടി തന്റെ ചിന്താഗതി മുന്നോട്ട് വച്ചു. എന്നാൽ ഹേമലത ശങ്കറെ വിളിച്ച് ഡോക്യുമെന്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് പറ, ജിംസൺ നിർദ്ദേശിച്ചു. ഡേറ്റൊക്കെ പറയാം. അതിനുശേഷം നമുക്ക് നയോമിയോട് സംസാരിക്കാം. ഗൗതമും അവളുമായി ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിട്ട് അത് അവളെ നമ്മൾ അറിയിക്കണം. എല്ലാം ഞാൻ ഏറ്റുവച്ചിട്ടുണ്ട്. ഹേമലത ശങ്കറിനെ വിളിച്ച് പറയണം നിങ്ങളുടെ മകനും നയോമിയും തമ്മിൽ രഹസ്യമായി കൂടിക്കാഴ്ച നടത്താറുണ്ടെന്ന്. ഹേമലത ശങ്കറിന്റെ അറിവിൽ ഗൗതമും നയോമിയും തമ്മിലുള്ള അവസാനത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞല്ലോ. പക്ഷേ വാസ്തവത്തിൽ അത് നടന്നിട്ടില്ല. ഒത്തുതീർപ്പായി കഴിഞ്ഞിട്ടും അവർ തമ്മിൽ രഹസ്യബന്ധം ഉണ്ടെന്ന് തെളിഞ്ഞാൽ ഹേമലത പിന്നെ ക്ഷമിക്കില്ല. എന്തെങ്കിലും സാഹസം അവർ കാണിക്കും. അതാണ് നമ്മുടെ സമയം. നമ്മൾ ആ പോയിന്റിൽ വെച്ച് അവരെ കുരുക്കും. പ്രോപ്പർട്ടിയുടെ ഡോക്യുമെന്റ് രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് മതിയോ അതിനു മുമ്പ് വേണോ? ഇപ്പോൾ തീരുമാനിക്കണം. അഷ്ടമൂർത്തി രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്റെ അഭിപ്രായം അതിനു മുമ്പ് അമ്മയെയും മകനെയും തമ്മിൽ അടുപ്പിക്കണമെന്നാ. എന്നാൽ അങ്കിളിന്റെ ഇഷ്ടം പോലെ ചെയ്താട്ടെ. ഓക്കെ, അതെനിക്ക് വിട്ടേക്ക്. അഷ്ടമൂർത്തി അപ്പോൾ തന്നെ നയോമിയെ വിളിച്ചു. ഗൗതമിന് നിന്നെ കാണണം. ലാസ്റ്റ് മീറ്റിംഗ് എപ്പോഴാണ് സമയം? അങ്കിളെ, ഇന്ന് വേണ്ട. നിങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞിട്ടേ പ്രോപ്പർട്ടിയുടെ രജിസ്ട്രേഷൻ നടക്കൂ. നാളെ ഉച്ചയ്ക്കായാലോ? ഗൗതമിന് രാത്രിയേ പറ്റൂ. ഇന്നോ നാളെയോ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പോകാം. എങ്കിൽ നാളെ മതി. ഞാൻ തനിച്ച് പോവില്ല, അങ്കിളും വരണം. നമ്മളാണ് സമയവും സ്ഥലവുമെല്ലാം നിശ്ചയിക്കുന്നത്. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ശരി അങ്കിളെ, നിശ്ചയിച്ചിട്ട് പറഞ്ഞാൽ മതി. നാളെ ഏഴുമണിക്ക് ഞാൻ ലൊക്കേഷനിൽ നിന്ന് വരും. അവിടുന്ന് നമുക്ക് പോകാം. അതങ്ങനെ തീരുമാനിച്ചു. പിറ്റേന്ന് ഗൗതമനെ വിളിച്ച് ഇന്ന് രാത്രി ഹോട്ടൽ ജി ജിറോണ ഇന്റർനാഷണലിൽ വെച്ച് നയോമിയുമായി കൂടിക്കാഴ്ച നടത്താമെന്ന് അഷ്ടമൂർത്തി അറിയിച്ചു. വൈകുന്നേരം ആറരയ്ക്ക് അഷ്ടമൂർത്തി വിജയാനന്ദിന്റെ ലൊക്കേഷനിലെത്തി. അരമണിക്കൂറിനുള്ളിൽ nayomi വന്ന് കാറിൽ കയറി. നയോമിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വച്ചേക്ക്, അഷ്ടമൂർത്തി പറഞ്ഞു. എന്താ അങ്കിളെ? കാര്യമുണ്ട്, പിന്നീട് പറയാം. nayomi ഫോൺ സ്വിച്ച് ഓഫാക്കി വെച്ചു. ജിംസൺ ഹോട്ടലിലിരുന്നു കൊണ്ട് ഹേമലത ശങ്കറിന്റെ നമ്പറിലേക്ക് വിളിച്ചു. അവർ ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ട് എസ് എം എസ് അയച്ചു. അതിനുശേഷം വീണ്ടും വിളിച്ചപ്പോൾ മറുവശത്ത് ഫോൺ എടുത്തു. മാഡം, ഞാനൊരു എമർജൻസി മാറ്റർ അറിയിക്കാൻ വേണ്ടിയാ വിളിച്ചത്. നയോമിയും അവളുടെ വക്കീലും കൂടി നിങ്ങളെ ചതിക്കുകയാണ്. ആരാ നിങ്ങൾ? ഞങ്ങളെപ്പറ്റി എന്തറിയാം നിങ്ങൾക്ക്? എല്ലാം അറിയാം. മകനെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്നതൊക്കെ വെറുതെയാണ്. നയോമിയും നിങ്ങളുടെ മകനും തമ്മിൽ എല്ലാ ദിവസവും കാണാറുണ്ട്. പല രാത്രികളിൽ അവർ ഒന്നിച്ചാണ് പല സ്ഥലങ്ങളിലാണെന്ന് മാത്രം. നിങ്ങൾ കള്ളം പറയുകയാ. എനിക്കറിയാം അവരുടെ ഓരോ മൂവ്മെന്റ്സും.
നിങ്ങൾക്കൊന്നും അറിയില്ല. ഇന്ന് രാത്രി ഹോട്ടൽ ജിറോണ ഇന്റർനാഷണലിലാണ് അവരുടെ ക്യാമ്പ്. nayomi ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. നിങ്ങളുടെ മകൻ ഗൗതമും അവിടെയെത്തും. ഇന്ന് രാത്രി അവർ അവിടെയാണ് സ്റ്റേ ചെയ്യുക. അവരെ വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് സത്യം മനസ്സിലാകും. കൂടുതലൊന്നും പറയുന്നില്ല. Thanks. Jimson call cut ചെയ്തു. മതി, ധാരാളം. വിഷം കലങ്ങി. ഇനി എനിക്കാണ് ഡ്യൂട്ടി. ഡോൺ ഡി അപ്പോൾ തന്നെ മുറി വിട്ടിറങ്ങി.